Kozhikode ബാലുശ്ശേരിയിലെ സ്വീകരണ സമ്മേളനത്തിൽ എം വി ഗോവിന്ദന് പെൻഷൻ തുക കൈമാറിയതിൽ ട്വിസ്റ്റ്. പണം കൈമാറിയത് നേതാക്കൾ പറഞ്ഞിട്ടെന്ന് ബാലുശ്ശേരി സ്വദേശി മൊയ്തീൻ.
എന്ത് തങ്കപ്പെട്ട മനുഷ്യനാടാ, ഇവനെ പറ്റി നീ തോന്നിയ ദിവസം പറഞ്ഞത്.
ഓ, എന്റെ അറിവില്ലായ്മ കുറവുണ്ട് അങ്ങനെ പറഞ്ഞു പോയതാണ്.
അതായത് ഒരു കർഷക തൊഴിലാളി എനിക്ക് കിട്ടിയ രണ്ടായിരം രൂപ എൻ്റെ കയ്യിൽ കൊണ്ടു തന്നു. എനിക്ക് പെൻഷൻ കിട്ടി, എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഒരു പാവം കർഷക തൊഴിലാളി,
പാവം പറയാനറിയാൻ പാടില്ലല്ല.
ആ പാവം കർഷക തൊഴിലാളി ഞാൻ ബഹുമാനത്തോടു കൂടി ആ രണ്ടായിരം രൂപ വാങ്ങി. വാങ്ങിയിട്ട് ഞാൻ തിരിച്ചു വരുമ്പോൾ ആ രണ്ടായിരം രൂപ അദ്ദേഹത്തിൻ്റെ പോക്കറ്റിൽ ഇട്ട് കൊടുത്തു.
എടാ ക്ഷുദ്രജീവി, നാട് മുഴുവൻ ഇറങ്ങി മനുഷ്യനെ പറ്റി ജീവിക്കാതെ ഇറങ്ങി പോടാ.
നിങ്ങൾ തന്നെ ഉപയോഗിച്ചോ.
മൊയ്തീനെ ആ ചെറിയ സ്പാനറിങ് എടുത്തേ എന്ന് കുതിരവട്ടം പപ്പു പറയുന്ന ഒരു സിനിമ വെള്ളാനകളുടെ നാട് നമ്മൾ കണ്ടതാണ്. അപ്പോൾ മൊയ്തീനെ കൊണ്ട് സ്പാനർ അടിപ്പിക്കുക, ഓരോന്നങ്ങ് പറയാം. ഈ രീതിയിൽ മൊയ്തീനെ കൊണ്ട് ഓരോന്ന് പറഞ്ഞ് ചെയ്യിപ്പിക്കുന്ന നമ്മൾ കണ്ടു. ഇപ്പോൾ ഇതേപോലൊരു മൊയ്തീനെ കൊണ്ടൊരു പരിപാടി നമ്മുടെ സഖാവ് എം വി ഗോവിന്ദൻ ചെയ്യിപ്പിച്ചു.
അപ്പൊ ഇന്നലെ നന്ദേട്ട ഇവിടെ പോയി അല്ലേ?
ഇല്ല, ഞാൻ പോയിട്ടില്ലടാ.
നല്ല നടൻ ഗോവിന്ദൻ തന്നെയാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. അപ്പൂപ്പൻ നല്ല അഭിനയം കാഴ്ചവെച്ചു എന്നത് സത്യമാണെങ്കിലും അഭിനയ തികവിന്റെ ചൂടപ്പം ഗോവിന്ദനുള്ളതാണ്.
കള്ളനാവൻ, അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ? അല്ലേ?
ഇത്രയും ഗതികെട്ടവന്മാരുടെ ഒരു പാർട്ടിയായി പോയല്ലോ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഒരു പാവം പിടിച്ച മെയ്തീനെ പിടികൂടി അന്തങ്ങൾ ഒരു വാഗ്ദാനം നൽകി. ഒരു രണ്ടായിരം രൂപ വേദിയിൽ കയറി നിങ്ങൾ ഗോവിന്ദൻ മാഷിന് കൊടുക്കണം. എന്നിട്ട് പറയണം, യു ഡി എഫുകാർ വന്നാൽ പെൻഷൻ കിട്ടൂല, അതുകൊണ്ട് നിങ്ങൾ തന്നെ വന്നാൽ മതി.
ചിരിക്കരുതേ.
എന്തുവാ വാസുണ്ണ ഇതൊക്കെ?
ഭ്രാന്ത് പിന്നെന്ത്?
അത് വളരെ വൈറലായിട്ട് മാറി ആ ഇടപാട്.
ഗോവിന്ദന്റെ ജാഥ വന്നപ്പോൾ മൊയ്തീൻ രണ്ടായിരം രൂപയുമായി വേദിയിൽ കയറുന്നു, ഡയലോഗ് പ്രസന്റ് ചെയ്യുന്നു. നവരസങ്ങൾക്ക് പുറമെ സ്വന്തമായി കണ്ടെത്തിയ ഒരു പ്രത്യേക രസത്തോടെ ഗോവിന്ദൻ കാശ് വാങ്ങുന്നു, എണ്ണി നോക്കുന്നു, തിരിച്ചു കൊടുക്കുന്നു.
പാവം കർഷക തൊഴിലാളി, ആ പാവം കർഷക തൊഴിലാളി ഞാൻ ബഹുമാനത്തോടു കൂടി ആ രണ്ടായിരം രൂപ വാങ്ങി. വാങ്ങിയിട്ട് ഞാൻ തിരിച്ചു വരുമ്പോൾ ആ രണ്ടായിരം രൂപ അദ്ദേഹത്തിൻ്റെ പോക്കറ്റിൽ ഇട്ട് കൊടുത്തു.
ഗോവിന്ദന്റെ വികസന മുന്നേറ്റ ജാഥയ്ക്കിടയിൽ നടന്ന എന്ന് ഗോവിന്ദന്റെ സ്വന്തം മൊയ്തീൻ എന്ന പെൻഷൻ നാടകമാണ് ഇപ്പോൾ സഖാക്കളുടെ ആപ്പിളക്കിയിരിക്കുന്നത്. പാവങ്ങളുടെ മാനത്തിന് വില പറയുന്നതാണല്ലോ ഇപ്പോൾ സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട പരിപാടി.
ഓ, ഇത് നമ്മുടെ സ്റ്റേജിൽ കയറി നിന്ന് നാടകം കളിച്ച അപ്പൂപ്പനല്ലേ?
എൻ്റെ കയ്യിൽ കൊണ്ടു തന്നു. എനിക്ക് പെൻഷൻ കിട്ടി, എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഒരു പാവം കർഷക തൊഴിലാളി.
എന്ത് പറ്റി അപ്പൂപ്പ, ഏറി നിറങ്ങില്ലേ ഇതുവരെ?
വേറുള്ള നേതാക്കന്മാരെല്ലാം കൂടി പറഞ്ഞ് അയാളെ ഇതൊക്കെ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്നാ തിരിച്ചു തരുമെന്ന്.
പാവം, സിനിമയിൽ അഭിനയിപ്പിക്കാന്ന് പറഞ്ഞ് എങ്ങാണ്ട് സ്റ്റാർട്ട് ആക്ഷനൊക്കെ പറഞ്ഞ് അവിടെ കയറ്റി നിർത്തിയതാ കേട്ടോ.
പെൻഷൻ കിട്ടിയ പൈസ യു ഡി എഫുകാർ വന്നാലും എനിക്ക് കിട്ടൂല.
പുള്ളിക്കാരൻ വിചാരിച്ച് ഇതിനോടകം പുള്ളിക്കാരൻ സിനിമാ നടനായി ആളുകളൊക്കെ ഓട്ടോഗ്രാഫിനും ഫോട്ടോ എടുക്കാനും ഒക്കെ പുറകെ കൂടുമെന്ന്. ഇപ്പതേ നിലത്തോട്ട് ഇറങ്ങാൻ സമയമില്ല ഇനി.
മുപ്പരത്ത് ഫോട്ടോ എടുക്കുന്നില്ല, അങ്ങനെ എന്നെ കളിക്കുന്നില്ലേ?
ആ ആ
എന്തൊരവസ്ഥ!
ഒരു മാടപ്രാവിന്റെ മനസ്സാണ് എനിക്ക്. അയ്യോ പാവം.
എത്ര നിഷ്കളങ്കമായിട്ടാ ആ സാധു പറയുന്നത്. പൈസ നിങ്ങൾ ആ ഗോവിന്ദമ്യാശ്രടെ കൊടുക്കണം, അപ്പം നിങ്ങൾക്ക് തന്നെ തിരിച്ചു തരും, നിങ്ങളുടെ പോക്കറ്റ് വെച്ച് തരും, ഇതൊക്കെ കഴിയുമ്പോൾ നിങ്ങൾ വലിയ സിനിമാ നടനാണ്, നിങ്ങളൊന്ന് അഭിനയിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞാണ് ഡയലോഗൊക്കെ പഠിപ്പിച്ചു കൊടുത്തത്.
നിങ്ങൾ തന്നെ വരണോ?
ആ ആയിക്കോട്ടെ, ഓക്കെ, തന്നെ വരാം.
മറ്റേ ബംഗാളികൾക്ക് ഡയലോഗ് പഠിപ്പിച്ചു കൊടുക്കുന്ന വീഡിയോ ലീക്കായല്ലോ, അതുകൊണ്ട് ആരും അതൊക്കെ ഷൂട്ട് ചെയ്യാതിരിക്കാൻ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചായിരുന്നു സഖാക്കൾ. പക്ഷെ ഏതെങ്കിലുമൊക്കെ വിധത്തിൽ ഇതൊക്കെ പുറത്തിറങ്ങുന്നുണ്ട്. തൊടുന്നതെല്ലാം ത്രീ ജി ആവുകയാണല്ലോ മ്യാഷ്ട്രേ.
ബഹുമാനത്തോടു കൂടി ആ രണ്ടായിരം റുപ്യ വാങ്ങി. തിരിച്ചു വരുമ്പോൾ ആ രണ്ടായിരം റുപ്യ അദ്ദേഹത്തിന്റെ പോക്കറ്റിൽ ഇട്ടു.
കോഴിക്കോട് ബാലുശ്ശേരിയിൽ വെച്ചാണ് ഈ വൃദ്ധൻ വേദിയിൽ കയറി ചെന്ന് ഗോവിന്ദന് രണ്ടായിരം രൂപ സംഭാവന നൽകിയത്. പെൻഷൻ കൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരു മനുഷ്യൻ എങ്ങനെയാണ് ഇത്രയും വലിയ സംഭാവന പാർട്ടിക്ക് നൽകിയത് എന്ന് എല്ലാവരും അതിശയിച്ചു പോയി. യു ഡി എഫ് വന്നാൽ പെൻഷൻ കിട്ടൂല, നിങ്ങൾ തന്നെ വരണം. അപ്പോൾ ഗോവിന്ദൻ പറഞ്ഞു, ശരി വരാം.
അറിയില്ലായിരുന്നു. ആ അപ്പോൾ ആദ്യമായിട്ട് കണ്ടിയാ അവിടെ കണ്ടത്, ആദ്യമായിട്ട് വരികയാണ്. മാലിയിട്ട് മാലിയിടുന്ന കൂട്ടത്തിൽ എല്ലാവരും വരുന്ന കൂട്ടത്തിൽ മൂപ്പറും വന്നെയാണ്. നല്ല പ്രായമുള്ള ഒരാളാണ്.
അറിഞ്ഞൂടാ. നാടോ? അതും അറിഞ്ഞൂടാ. ബെസ്റ്റ്. വട്ട വട്ട.
അപ്പോൾ വന്നപ്പോൾ രണ്ടായിരം ഇങ്ങനെ എടുക്കുന്നു. ഞാൻ ചോദിച്ചു എന്താ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഇത് പെൻഷൻ കിട്ടിയാന്ന്. ഞാനത് വാങ്ങി ഞാനത് വാങ്ങി. അവർക്കത് മാത്രമേ ഉള്ളൂ ഉറപ്പ്. ഞങ്ങൾക്ക് നമ്മളെല്ലാം രാഷ്ട്രീയ പ്രവർത്തനം നടക്കുന്നത് പി ആറിൻ്റെ രീതിയിലല്ലല്ലോ.
സർക്കാരിൽ നിന്ന് പെൻഷൻ കിട്ടിയ തുകയാണെന്നും യു ഡി എഫ് വന്നാൽ ഇനി ഇത് കിട്ടില്ല എന്നും പറഞ്ഞാണ് മൊയ്തീൻ പണം നൽകിയത്. ഗോവിന്ദൻ മാഷ പണം തിരികെ മൊയ്തീന്റെ പോക്കറ്റിൽ ഇട്ടുകൊടുക്കുകയും ചെയ്തു. എന്നാൽ സ്വമനസാലെ പോയി പെൻഷൻ പണം നൽകിയതല്ലെന്നും ചിലർ തന്നെ സ്റ്റേജിലേക്ക് കൊണ്ടുപോയി പണം നൽകിച്ച് വീഡിയോ എടുത്തതാണെന്നും മൊയ്തീൻ പറയുന്നു. പണം നൽകിയാൽ ഗോവിന്ദൻ മാസ്റ്റർ തന്നെ തിരികെ തരുമെന്ന് അവർ നേരത്തെ തന്നെ പറഞ്ഞിരുന്നുവെന്നും മൊയ്തീൻ വിശദീകരിക്കുന്നു.
ഞാൻ ഫോട്ടോ എടുപ്പിച്ച.
അതാ
ആ അപ്പൊ മാബൂബും വേറുള്ള ആൾക്കാരൊക്കെ പറഞ്ഞു, നിങ്ങള് ഞങ്ങൾക്ക് നിങ്ങൾ ഇനി ഓൻ മുപ്പരേക്ക് കൊടുക്കാൻ കഴിഞ്ഞു കഴിഞ്ഞിട്ട് കൊടുത്തിട്ട് ഇപ്പൊ നിങ്ങൾക്ക് ഞങ്ങളോട് തിരിച്ചു തരും.
ആ ആ ആ ആ
അത് അങ്ങനെ ചെയ്തതാ.
അത് ശരി.
അല്ല, ഞാനാ പോകാന്ന് പറഞ്ഞ ഞാൻ പോന്നതാ.
അത് ശരി.
ഇന്നേരം ഒരു കൂട്ടി കൊണ്ടുപോയതാ അങ്ങോട്ട് തന്നെ.
ആ നിങ്ങള് നിങ്ങളെ മനസ്സറിഞ്ഞ് കൊടുത്തതല്ലേ?
മനസ്സറിന് അങ്ങനെയല്ലേ പറയുന്ന ഞങ്ങൾ കേട്ടില്ലേ?
കൊടുത്തതല്ലേനോ? ഏ ആ
ഞാൻ പെൻഷന് ഓരോരോ നേതാക്കന്മാരെതിർത്തു, പിണറായിന്റെ എതിർത്തും വേറെ എല്ലാവരും എതിർത്തും പെൻഷൻ കിട്ടിയിട്ട് മുപ്പര് മുപ്പരെതിർത്തുന്ന ഫോട്ടോ എടുക്കുന്നില്ല.
ആ ആ
അങ്ങനെ എന്നെ കളിക്കുന്നില്ലേ, അതേ മാതിരി ഞാൻ സ്റ്റേജിന്മേൽ കയറിയിട്ട് കളിക്ക ഇപ്പരെത്തിന്.
ആ ആ ആ ആ
ഞാൻ വേറെയുള്ള നേതാക്കന്മാരെല്ലാം കൂടി പറഞ്ഞ് അയാൾ എരിയത്ത് കൊടുക്കാണ്ട് നിങ്ങൾക്ക് എന്നാ തിരിച്ചു തരൂന്ന്.
അതെ.
ഞാൻ അങ്ങനെ കൊടുത്ത് അത് തിരിച്ചു തരികയും ചെയ്തു.
ആ
കൊടുത്തല്ല ഈ പേര് കേൾക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്ത പറഞ്ഞ അത് ചെയ്യണ്ടായിരുന്നു.
ആ ഏ
ഞാൻ അങ്ങനെ കാണിക്കണ്ടായിരുന്നു.
ഉം.
ബെസ്റ്റ് കണ്ണാ ബെസ്റ്റ്.
സകല കമ്മി നാടകങ്ങളും പൊളിഞ്ഞു തുടങ്ങുകയാണല്ലോ സഖാക്കളെ. പിണറായി വിജയന്റെ ഒറോട്ടിക്കഥ മുതൽ കപ്പ് കടി വരെ ചീറ്റിപ്പോയി. പിണറായി ഭരണത്തിന്റെ അന്ത്യമാം രംഗത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. അരങ്ങിലൊന്നും ആളില്ല, കാണികളെല്ലാം വേർപിരിഞ്ഞു. മൂഢനാം വേഷക്കാരൻ എന്ന മട്ടിൽ ഗോവിന്ദനും പിണറായി വിജയനും മാത്രം അവശേഷിക്കുന്നു. തെരുവ് നാടകത്തിലൂടെയും പദയാത്രകളിലൂടെയും ആളെ കൂട്ടിയ പ്രസ്ഥാനമാണ് സി പി എം. ഒന്ന് വെച്ചാൽ രണ്ട് കിട്ടും, രണ്ട് വെച്ചാൽ നാല് കിട്ടും, വെയ് രാജ വെയ് എന്ന് പറഞ്ഞ് കുലുക്കി കുത്തുകാരനെ പോലെ ഇപ്പോൾ ആളെ വിളിച്ചു കയറ്റുകയാണ്.
തള്ളാതെ.
ഗോവിന്ദന്റെ ബംഗാളി നാടകവും പെൻഷൻ നാടകവും പൊളിഞ്ഞു. എന്നിട്ടും താത്വികമായ അവലോകനങ്ങൾക്ക് യാതൊരു കുറവുമില്ല. പിണറായി വിജയൻ വേദിയിൽ വെച്ച് ഒരു വനിതാ പഞ്ചായത്ത് അംഗത്തെ ആട്ടിയതിന് ന്യായീകരണവുമായി വന്നത് ശൈലജ മാഡമാണ്. അത് ആട്ടിയതല്ല, സഖാവ് ചേർത്ത് പിടിച്ചതാണ് എന്നാണ് ശൈലജയുടെ വിശദീകരണം. പെൻഷൻ നാടകം അഭിനയിച്ച നടൻ തന്നെ അത് പൊളിച്ചു കളഞ്ഞു. സെൽഫിയിൽ ആട്ടുവാങ്ങിയ കുട്ടി തന്നെ വിശദീകരണവുമായി വന്നു. പക്ഷേ അഭിനയം തീരെ മോശമായിരുന്നു. ഞങ്ങൾക്ക് വീണ്ടും വരണം, പക്ഷേ എന്ത് ചെയ്യണമെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല സി പി എമ്മിന്. ഗോവിന്ദൻ ഇപ്പോഴും ധരിച്ചിരിക്കുന്നത് കുഴച്ച് കമഴ്ത്തിയ മണ്ണപ്പം കണ്ടാൽ നാട്ടുകാരെല്ലാം അത് പഴം കൂട്ടി അങ്ങ് മിഴുങ്ങും എന്നാണ്. പാവങ്ങൾ ഇപ്പോഴും പാർട്ടിയെ സ്നേഹിക്കുന്നുവെന്ന പ്രമേയം ഉൾക്കൊള്ളുന്ന ആ നാടകം വമ്പൻ ഹിറ്റാകുന്നു. കമ്മികളത് പാടി നടക്കുന്നു. പക്ഷേ മൊയ്തീൻ താഴെ ഇറങ്ങി വന്ന് ഇത്രയും വലിയൊരു സ്പാനർ എടുത്ത് പാർട്ടിയുടെ തലയ്ക്കടിക്കുമെന്ന് ആര് കരുതി? ചെറിയ സ്പാനറായിരുന്നെങ്കിൽ ഇത്രയും ഏശില്ലായിരുന്നു.
ഇപ്പൊ ശരിയായി തരാം. ഇതിനെ ആ ചെറിയ സ്പാനറും കൊണ്ട് കൊടുക്ക്. ഇപ്പൊ ശരിയായി.
ഫോട്ടോ എടുക്കുന്നില്ല, അങ്ങനെ എന്നെ കളിക്കുന്നില്ലേ, അതേമാതിരി ഞാൻ സ്റ്റേജിന്മേൽ കയറിയിട്ട് കളിച്ച.
ആ ആ ആ.
എന്തായാലും ഗോവിന്ദൻ മാഷ് നല്ലവനായതുകൊണ്ട് മെയ്തീൻ കൊടുത്ത കാശ് തിരിച്ചു കൊടുത്തു. മറിച്ച് ഗോവിന്ദൻ അത് പോക്കറ്റിൽ വെച്ചുകൊണ്ട് പോയെങ്കിൽ എന്ത് ചെയ്തേനെ? ആ വേദിയിൽ നിന്നും മൊയ്തീൻ വിളിച്ചു പറഞ്ഞേനെ, എൻ്റെ കാശിങ്ങിതാ. കമ്മി നാടകത്തിന് കർട്ടൻ വീണപ്പോഴാണ് ജനം ആ സത്യം അറിഞ്ഞത്. എല്ലാം പാവം മൊയ്തീനെ കൊണ്ട് ചെയ്യിപ്പിച്ചതായിരുന്നു.
പേര് കേട്ട വിവരദോഷികളാണെന്ന് തോന്നുന്നു.
ആരോ ചോദിച്ചപ്പോൾ മൊയ്തീൻ അത് പറയുകയും ചെയ്തു. ഈ രണ്ടായിരം രൂപ പിണറായിയുടെ കയ്യിലാണ് മൊയ്തീൻ കൊടുത്തിരുന്നതെങ്കിൽ പിണറായി വിജയൻ അതും കൊണ്ടുപോയേനെ. ഗോവിന്ദൻ ചെല്ലുന്നിടത്തെല്ലാം ജനത്തിന് ചിരിക്കാനുള്ള നർമ്മശകലങ്ങൾ വാരി വിതറുകയാണല്ലോ.
നിങ്ങൾ അറിയില്ലേ താമരശ്ശേരി ചുരം?
ഞമ്മള് താമരശ്ശേരി ചൊരന്ന്.
സ്വന്തം പാർട്ടിയിലെ വൃത്തികെട്ടവന്മാരെ മുഴുവൻ സ്വന്തം ചിറകിനടിയിൽ ഒതുക്കിപ്പിടിച്ച പാവം പൈങ്കിളിക്കപ്പും കടിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയൻ കാണിക്കുന്ന കോമാളിത്തരങ്ങൾ കണ്ടാൽ ആരും കരഞ്ഞു പോകും.
പടച്ചോനെ നിങ്ങള് കാത്തോളി.
രക്തസാക്ഷിയുടെ ഫണ്ട് വരെ കട്ടുതിന്ന വർഗം ഇപ്പോഴും കമ്മ്യൂണിസത്തിന്റെ മഹത്വവും പറഞ്ഞങ്ങ് ഞെളിഞ്ഞ് നടക്കുകയാണ്. എന്ത് ചെയ്തിട്ടാ ഗോവിന്ദ നിങ്ങൾ ഇനിയും വരുമെന്ന് പറയുന്നത്? ഈ നാട്ടിലെ പാവം പിടിച്ച മനുഷ്യരുടെ പതിനാറടിയന്തരം ഉണ്ണാനോ?
പഹയാ.
മാറ്റമില്ലാത്തതായി ഒന്നുമില്ല എന്നാണ് ഇപ്പോൾ ഗോവിന്ദൻ പറയുന്നത്. അത് സത്യം തന്നെയാണ്. ശബരിമലയിൽ തന്നെ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തിയത്. ദ്വാരപാലകന്മാർ കാവൽക്കാരാണ്. അവർ പൊന്നിൽ പൊതിഞ്ഞ് നിൽക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഉടനെ അത് മാറ്റി. അതൊരു മാറ്റമാണല്ലോ. ശബരിമല യുവതീ പ്രവേശന വിഷയത്തിൽ സർക്കാർ അയയുകയാണ് പോലും. അതും ഒരു മാറ്റം തന്നെ. എൺപതാം വയസ്സിൽ പിണറായി പോലും അയ്യപ്പ ഭക്തനായി മാറിയിരിക്കുന്നു. ഫ്ലെക്സിൽ കയറി അയ്യപ്പനൊപ്പം ഒക്കെ ഇരിക്കുന്നത് കാണണം. ഭൗതികവാദിയായ പിണറായി അയ്യപ്പ വിഗ്രഹം സമ്മാനമായി സ്വീകരിച്ചാണ് പമ്പയിൽ നിന്നും മടങ്ങിയത്. അതിപ്പോൾ ക്ലിഫ് ഹൗസിന്റെ പൂജാമുറിയിലുണ്ടാകും. പിണറായിക്കൊപ്പം സെൽഫിക്ക് ചെന്ന് ആട്ടുവാങ്ങിയ ഒരു പെൺകുട്ടിയുണ്ടല്ലോ, ആ വിഷയത്തെ ശൈലജ അങ്ങ് വ്യാഖ്യാനിക്കുകയാണ്. ആ കുട്ടി പറഞ്ഞു, ഞാനൊരു നിവേദനം കൊടുത്തിട്ടുണ്ട്, ഇതാണ് അതിൻ്റെ രേഖ. അതും പറഞ്ഞ് ഫോണൊന്ന് കാണിച്ചു. മുഖ്യമന്ത്രി പറഞ്ഞു, ആയിക്കോട്ടെ കുട്ടി, ഞാനതിന്മേൽ ഇന്ന് തന്നെ സത്വര നടപടികൾ എടുക്കാം. പക്ഷേ ആട്ടിൻ്റെ ശബ്ദം മാത്രമേ നമ്മൾ കേട്ടുള്ളൂ.